നമസ്കാരം. മാങ്ങാണ്ടി ഫാൻസുകാരോടാണ്. ഞങ്ങളുടെ മാങ്ങാണ്ടി നിഷ്കളങ്കനാണ്, ഞങ്ങളുടെ മാങ്ങാണ്ടി നിഷ്കളങ്കനാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹം ഈ നാട്ടിലെ സ്ത്രീകളോട് നടത്തിയിരിക്കുന്ന പീഡന പരമ്പരകൾ, അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർമാരോടൊക്കെ നടത്തിയിരിക്കുന്ന ആ റേപ്പ് അറ്റംപ്റ്റ്, ഇതൊന്നും നടന്നിട്ടില്ല, ഇതിനൊന്നും പരാതിയില്ല. പുറത്തു വന്ന ഓഡിയോ എല്ലാം AI എന്ന് പറയുന്നവർക്ക് മുന്നിലേക്ക് ഈ പ്രതികരണം അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യണം.
മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉയർന്നപ്പോൾ തന്നെ, ആരോപണം പരാതി ഉയർന്നപ്പോൾ തന്നെ നടപടിയെടുത്ത ഒരാളാണ്. എന്നാൽ പോലും ഒരു കേസ് എന്നുള്ള അങ്ങനെ സംഗതി വരുന്നതിന് മുമ്പേ നടപടി. അപ്പോൾ പാർട്ടി അകമേ ഇത് വളരെ ഗൗരവപ്പെട്ടൊരു കാര്യമാണ്, പരാതി ഇല്ലാതെ നടപടിയെടുക്കുന്നത് ഇത് അത്യന്തം ഗൗരവമുള്ളൊരു കാര്യമാണ് എന്ന് കരുതുന്നുണ്ടാണോ അങ്ങനെ നടപടി ഉണ്ടായിരുന്നത്?
അല്ല, പാർട്ടി നേതൃത്വത്തിന് വന്ന ആരോപണം ശരിയാണെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണല്ലോ നടപടിയെടുത്തത്. രാഹുൽ മാങ്കൂട്ടം ഇതുവരെ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടുമില്ലല്ലോ പരസ്യമായി. അപ്പം അന്ന് ആ നടപടി ആവശ്യമായിരുന്നു എന്ന പാർട്ടി KPC നേതാക്കന്മാർക്ക് ബോധ്യമുള്ളതിൻ്റെ പേരിലാണ് അന്ന് നടപടിയെടുത്തത്.
കേട്ടല്ലോ, AI അല്ല, കണ്ട ആളും AI നിർമ്മിതിയല്ല. ഒരു ഓൺലൈൻ മാധ്യമത്തിന് മുൻ പ്രതിപക്ഷ നേതാവ്, ഇപ്പോഴത്തെ MLA, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ്, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുടെ പട്ടികയിലുള്ള ramesh chennithala പറഞ്ഞ വാചകമാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. അതായത് പാർട്ടിക്കകത്തുള്ള നേതാക്കന്മാർക്ക് വരെ എന്തായി സ്ഥിരീകരണമായി, എന്ത് ചെയ്തു എന്നുള്ള കാര്യം. ഈ പുറത്തു വന്ന കാര്യങ്ങളെല്ലാം വസ്തുതയാണ്, അതുകൊണ്ടാണ് നടപടിയെടുത്തത്. ഇനി എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾക്ക് ന്യായീകരിക്കേണ്ടതുണ്ടോ? ഫാൻസ് അസോസിയേഷൻകാർക്ക് സ്വന്തം വീട്ടിലെ സ്ത്രീകളടുത്ത് ചെയ്താൽ പോലും യാതൊരു തരത്തിലും അവരെ ബുദ്ധിമുട്ടിക്കില്ല. ഞങ്ങളുടെ മാങ്ങാണ്ടിയല്ലേ, മാങ്ങാണ്ടി ആകുമ്പോഴത്തേക്ക് ഞങ്ങളുടെ വീട്ടിൽ കയറി കാണിച്ചാലും ഞങ്ങളങ്ങ് ക്ഷമിച്ചോളാം. അത്ര വിശാല ഹൃദയരായതുകൊണ്ടാണ് ഈ നാട്ടിലുള്ള ഏതെങ്കിലും ഒക്കെ സ്ത്രീകളോട് ഈ തോന്നിവാസം കാണിക്കുമ്പോൾ അത് അവർക്കൊരു ഫീലിങ്സ് ആയി മാറാത്തത്. നമ്മുടെ വീട്ടിൽ സംഭവിച്ചില്ലല്ലോ, നമ്മുടെ വീട്ടിൽ സംഭവിക്കുന്നവരെ നമ്മൾ സേഫ് ആണല്ലോ. അതുകൊണ്ട് അത്തരം തോന്നിവാസങ്ങൾ കാണിച്ചവരെ നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ പ്രൊട്ടക്ട് ചെയ്ത് തന്നെ പിടിക്കണം. എന്നിട്ട് വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് 4 ദിവസം താമസിപ്പിക്കാനുള്ള ധൈര്യം കൂടി കാട്ടണം. എന്നിട്ട് അറിയാം എന്ത് സംഭവിക്കും എന്നുള്ള കാര്യം. അപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കന്മാർക്കെല്ലാം കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കുകയാണ്, മാങ്ങാണ്ടി ഈ പുറത്തു വന്ന കാര്യങ്ങളെല്ലാം ചെയ്തത് തന്നെയാണ്. അവർക്ക് അതിനെ സംബന്ധിച്ച് പരാതി കിട്ടി, അവരെല്ലാവരും കൂടി ഇടപെട്ടാണ് ഇത് നിയമപരമായിട്ടുള്ള കേസുകളിലേക്ക് പോകാതെ ഇതിനെ കോംപ്രമൈസ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്റെ വിവാഹത്തെ സംബന്ധിച്ചൊരു കാര്യത്തെക്കുറിച്ചൊരു വാർത്ത ചെയ്തിരുന്നു. അതായത് മുദ്രപത്രത്തിൽ എഗ്രിമെന്റ് ഉണ്ടാക്കി വെച്ചാണ് ഇപ്പോ അദ്ദേഹം സ്വതന്ത്രമായി പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. താൽക്കാലികമായിട്ട് മറ്റാരോപണങ്ങൾ വരില്ല, തെളിവ് വരില്ല, അതിനെല്ലാത്തിനും ഇപ്പോഴത്തേക്ക് മുദ്രപത്രം വെച്ച് ഒരു ലോക്കിട്ട് വെച്ചതിന് ശേഷം ബാക്കിയുള്ള ഇടങ്ങളിൽ നിന്ന് പരാതി ഉയർന്നു വരാതിരിക്കാൻ വേണ്ടി അണ്ടർഗ്രൗണ്ടിലൂടെ അവരെയും സെറ്റിൽമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും പരാതി പറയാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നവരെ, അതായത് പണ്ട് കാലഘട്ടം തൊട്ട് ഇവൻ ചെയ്ത പ്രവർത്തനങ്ങളുടെ നമ്പറുകൾ തപ്പിയെടുത്തും അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടവരടുത്തൊക്കെ പോയി ഒരു കാരണവശാലും ഇനി പുറത്തേക്ക് ഒരു പ്രതികരണവും വരല്ലേ, എങ്ങനെയെങ്കിലും അതിൽ തലയൂരി വന്ന് ഒന്ന് സേഫായി വരികയാണ് എന്ന രീതിയിൽ നിൽക്കുമ്പോഴാണ് ramesh chennithala തന്നെ ഇപ്പോ ഒരു ഓൺലൈൻ ചാനലിൽ ഇദ്ദേഹം ചെയ്ത പ്രവൃത്തിയെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇനി ആർക്കെങ്കിലും ഇതിനെ സംബന്ധിച്ച് ന്യായീകരിച്ച് വരാനുണ്ടെങ്കിൽ ആ വാചകം നിങ്ങൾ ഒരിക്കൽ കൂടി ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം ന്യായീകരിക്കാൻ ഇറങ്ങേണ്ടത്.
മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉയർന്നപ്പോൾ തന്നെ, ആരോപണം പരാതി ഉയർന്നപ്പോൾ തന്നെ നടപടിയെടുത്ത ഒരാളാണ്.
എന്നാൽ പോലും ഒരു കേസ് എന്നുള്ള അങ്ങനെ സംഗതി വരുന്നതിന് മുമ്പേ നടപടി. അപ്പോൾ പാർട്ടി അകമേ ഇത് വളരെ ഗൗരവപ്പെട്ടൊരു കാര്യമാണ്, പരാതി ഇല്ലാതെ നടപടി എടുക്കുന്നത് ഇത് അത്യന്തം ഗൗരവമുള്ളൊരു കാര്യമാണ് എന്ന് കരുതുന്നുണ്ടാണോ അങ്ങനെ നടപടി ഉണ്ടായിരുന്നത്?
അല്ല, പാർട്ടി നേതൃത്വത്തിന് വന്ന ആരോപണം ശരിയാണെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണല്ലോ നടപടിയെടുത്തത്. രാഹുൽ മാക്കൂട്ടം ഇതുവരെ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടുമില്ലല്ലോ പരസ്യമായി. അപ്പം അന്ന് ആ നടപടി ആവശ്യമായിരുന്നു എന്ന പാർട്ടി KPC നേതാക്കന്മാർക്ക് ബോധ്യമുള്ളതിൻ്റെ പേരിലാണ് അന്ന് നടപടിയെടുത്തത്.
മാങ്ങാണ്ടിയെക്കുറിച്ച് ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പല കാര്യങ്ങളും വാർത്തകളായി ചെയ്യുന്നത്, അല്ലാതെ ഒരു വ്യക്തിയോടുള്ള എതിർപ്പിന്റെ അടിസ്ഥാനത്തിലല്ല. ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ കഴിവിനെ സംബന്ധിച്ചൊന്നും ആരും കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷേ കയ്യിലിരിപ്പെന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ല ഒരു പൊതുപ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നും പെരുമാറേണ്ടത് എന്നുള്ള ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ കാര്യങ്ങൾ സമൂഹത്തിനിടയിൽ പറയുന്നത്. ഒരു കാരണവശാലും രാഷ്ട്രീയത്തിൽ നിൽക്കാൻ യോഗ്യതയില്ല എന്ന് പറയേണ്ടി വരുന്നത് അദ്ദേഹം ഇത്രയും കാലം ചെയ്ത പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ചില വിവരങ്ങൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ്. കാര്യം ഒരു വ്യക്തി രാഷ്ട്രീയത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഒരു ബന്ധമുണ്ടാകാൻ പാടില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ രാഷ്ട്രീയം ഒരു കലയാക്കി എടുത്തുകൊണ്ട് രാഷ്ട്രീയത്തിൽ ചില പദവികൾ കിട്ടിയത് വെച്ചുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിത്തുകാളെ പോലെ നാട്ടിലുള്ള ഏത് സ്ത്രീകളെ കണ്ടാലും, അതും സഹപ്രവർത്തകരായിട്ടുള്ള ചില യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരുടെ വീട്ടിലെ സ്ത്രീകളോട് പോലും ഇത് ചെയ്തിട്ടുണ്ട്. അതും തലസ്ഥാനത്തെ ഒരു പ്രമുഖ നേതാവിന്റെ വീട്ടിലും ഈ പ്രവൃത്തി ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്രതികരണം കൂടി കിട്ടിയിട്ടുണ്ട്. അതാരാണെന്ന് പേര് വെളിപ്പെടുത്താത്തത് അതും ഈ ഒരു സമൂഹത്തിനിടയിലൊക്കെ മുഖ്യധാരയിൽ നിൽക്കുന്ന രണ്ടുപേരായതുകൊണ്ടാണ്. അങ്ങനെ കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാക്കന്മാരുടെ വീട്ടിൽ വരെ അമ്മാതിരി തോന്നിവാസങ്ങളും ഇമ്മാതിരി ഇറക്കുകളൊക്കെ നടത്തി നോക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അവരോട് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ നല്ല സ്ത്രീകളുണ്ടെങ്കിൽ ഉടനടി ചിരിച്ച് സൗഹൃദമൊക്കെ ആയതിനു ശേഷം ഫോൺ വഴിയുള്ള ഓപ്പറേഷൻ നടത്താറുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ തലസ്ഥാനത്തെ ഉറ്റ സുഹൃത്തായിരുന്ന പ്രമുഖ നേതാവായിരുന്ന വ്യക്തി ഇപ്പോൾ ഇദ്ദേഹവുമായിട്ട് വലിയ ശത്രുതയിലാണ്, വലിയ പിണക്കത്തിലായതിന്റെ പിന്നിലും ഈ ഞരമ്പ് വേലത്തരം കാണിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. എന്തായാലും ഈ യൂത്ത് നേതാവിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഫാൻസുകാർ വായ്ത്താരിയിട്ട് നടക്കുമ്പോൾ ഈ മുദ്രപത്ര എഗ്രിമെന്റ് പ്രകാരം വിവാഹത്തിന്റെ ഒരൊറ്റ കാരണത്താൽ ഇപ്പോ വിവാദങ്ങൾ ഒന്ന് കെട്ടടങ്ങി നിൽക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ ഇയാൾ ചെയ്ത പ്രവർത്തനങ്ങൾ കൃത്യമായി സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. അവരോട് തന്നെ പരാതിയുമായി പലരും ചെന്നിരിക്കുന്നു. അത് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് കൈയൊഴിഞ്ഞത്, അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് തന്നെ നടപടിയെടുത്തത്. അത് ramesh chennithala പറയുമ്പോഴെങ്കിലും ചില മണ്ടപോയ ഫാൻസുകാർക്ക് ബോധോദയം വരുന്നെങ്കിൽ ആ സ്ത്രീകളോട് ചെയ്ത പ്രവർത്തനങ്ങൾ ഒരു പുരുഷനും ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് ഉപദേശിക്കുകയും മാറ്റി നിർത്തുകയും ചെയ്യുന്നതാണ് അന്തസ്സുള്ള രാഷ്ട്രീയമെന്ന് പറയേണ്ടി വരികയാണ്. അതുകൊണ്ടാണ് പല നേതാക്കന്മാരും മാങ്ങാണ്ടിയിൽ നിന്ന് അകന്നു നിൽക്കുന്നത്. ചെയ്തത് കൊടും ക്രൂരകൃത്യങ്ങളാണ്. ഒരു സൈക്കോപാത്ത്, ഏത് ഗോവിന്ദച്ചാമി മനസ്സുള്ളവന് മാത്രം ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനമാണ് പല സ്ത്രീകളോടും ഇയാൾ കാണിച്ചിരിക്കുന്നത്. അതൊരിക്കലും ഒരു പുരുഷന് സ്ത്രീയോട് തോന്നുന്ന താല്പര്യമല്ല. ഇതൊരു വൈര്യനിരാധന ബുദ്ധിയോടുകൂടി പലരെയും യൂസ് ചെയ്ത് ത്രോ ചെയ്യുന്നത് ഒരു ഹരമാക്കിയെടുത്ത ഒരു സെക്ഷൽ പെർവേർട്ടിന്റെ പ്രവർത്തനങ്ങൾ നേതാക്കന്മാർ പോലും തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് ഫാൻസുകാരെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ആ പ്രതികരണം കാണിച്ചത്.